സാമ്പത്തിക പ്രതിസന്ധി കാരണം സപ്ലൈകോയിൽ ക്രിസ്മസ് ഫെയർ നടത്താനാവില്ലെന്ന് ഭക്ഷ്യമന്ത്രി. പ്രതിസന്ധി രൂക്ഷമെന്ന് GRNL മന്ത്രിസഭയെ അറിയിച്ചു. ക്രിസ്മസ് ഫെയർ നടത്താനായി പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. റിപ്പോർട്ടർ ബ്രേക്കിംഗ്. ആദിൽ പാലോടുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി. അതിൽ ഓണത്ത് കൃത്യമായ സമയത്ത് ഓണം സമയത്ത് കിറ്റ് കിട്ടാത്തത് വലിയ രീതിയിൽ പ്രതിപക്ഷം വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവന്നിരുന്ന ഒരു കാര്യമാണ്. ക്രിസ്മസ് സമയത്തും ഈ വിധത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാവുകയാണെങ്കിൽ അത് നവകേരള സദസ്സ് ഉൾപ്പെടെ നടക്കുന്ന സമയത്ത്, നവകേരള സദസ്സ് കഴിഞ്ഞിട്ടാണ് ക്രിസ്മസ് എങ്കിലും ക്രിസ്മസ് വീക്കുകളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് വലിയ രീതിയിലൊരു തിരിച്ചടിയാകില്ലേ?
അതുകൂടി മുന്നിൽ കണ്ടാണ് ക്രിസ്മസ് ഫെയർ എന്തു വന്നാലും നടത്തണമെന്ന് മന്ത്രിസഭാ യോഗത്തിൽ തന്നെ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചത്. ഇതിന് പ്രധാനപ്പെട്ട കാരണം സപ്ലൈകോയിൽ അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി നിലവിലുണ്ട്. ഇങ്ങനെ പോയാൽ ക്രിസ്മസ് ഫെയർ നടത്താനാകില്ല എന്ന് ഭക്ഷ്യമന്ത്രി മന്ത്രിസഭയെ അറിയിക്കുകയായിരുന്നു. അപ്പോഴാണ് മുഖ്യമന്ത്രി ഇടപെട്ട് പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി ക്രിസ്മസ് ഫെയർ നടത്തണം, ക്രിസ്മസ് ഫെയർ മുടങ്ങരുത് എന്ന നിർദ്ദേശം മന്ത്രിസഭാ യോഗത്തിൽ തന്നെ നൽകിയത്. ഏതായാലും ഈ വിഷയം സപ്ലൈകോയിലെ പ്രതിസന്ധി അതിരൂക്ഷമായി തുടരുന്നു എന്നത് കൂടുതൽ വ്യക്തമായും സ്ഥിരീകരിക്കുകയും ചെയ്യുകയാണ്. മന്ത്രിസഭാ യോഗത്തിൽ വീണ്ടും സപ്ലൈകോ പ്രതിസന്ധി ചർച്ചയാകുന്നു. മുൻപ് നടന്ന ഒരു മന്ത്രിസഭാ യോഗത്തിൽ സപ്ലൈകോയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ ധനവകുപ്പ് പണം അനുവദിക്കണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരുന്നെങ്കിലും അത് നടപ്പായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സബ്സിഡി സാധനങ്ങളില്ല, ജീവനക്കാർക്ക് പണം കൊടുക്കുന്നത് വൈകി, സ്ഥിര ജീവനക്കാർക്ക് ശമ്പളം 5 ദിവസം വൈകി നൽകിയെങ്കിലും താൽക്കാലിക ജീവനക്കാർക്ക് ഇതുവരെ പണം നൽകിയിട്ടില്ല. ഇത്തരത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ട് സപ്ലൈകോ അനുഭവിക്കുന്നുണ്ട്. അതിനിടെ ക്രിസ്മസ് ഫെയർ കൂടി വന്നാൽ അത് നടത്താനാകില്ല എന്നാണ് ഭക്ഷ്യമന്ത്രി മന്ത്രിസഭയെ അറിയിച്ചത്. ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, വിതരണക്കാർക്ക് പണം നൽകാത്തതിനാൽ പലരും ഈ ടെൻഡറുകൾ ക്ഷണിക്കുമ്പോൾ അതിൽ പങ്കെടുക്കുന്നില്ല. പങ്കെടുക്കുന്നവർ തന്നെ ഭീമമായ തുകയാണ് ടെൻഡറിൽ രേഖപ്പെടുത്തുന്നത്. ഇത്തരത്തിലുള്ള പ്രശ്നം കൂടിയുണ്ട്. ക്രിസ്മസ് ഫെയറിനായി ടെൻഡർ തുറന്നെങ്കിലും കാര്യമായ നേട്ടമുണ്ടാക്കാൻ അല്ലെങ്കിൽ വിതരണക്കാരെ സംഘടിപ്പിക്കാൻ സപ്ലൈകോക്കായിരുന്നില്ല. ഈ പ്രതിസന്ധിയൊക്കെ മുന്നിൽ കണ്ടാണ് ഈ വിഷയം മന്ത്രിസഭയെ ഭക്ഷ്യമന്ത്രി അവതരിപ്പിക്കുന്നതും. ഇതിന് ഇത് എന്തു വന്നാലും ഫെയർ നടത്തണമെന്ന നിർദ്ദേശം മുഖ്യമന്ത്രി തന്നെ നൽകുകയും ചെയ്തത്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഓണം ഫെയറും ക്രിസ്മസ് ഫെയറും ഒക്കെ സാധനങ്ങൾ വാങ്ങാനൊക്കെ, ഈ ആഘോഷ നാളുകളിൽ സാധനം വാങ്ങാനൊക്കെ കാര്യമായി ഉപകാരപ്പെടുന്ന സംവിധാനമാണ്. അതൊരിക്കലും മുടങ്ങരുത് എന്ന നിർദ്ദേശം നവകേരള സദസ്സിന്റെ കൂടി പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. ബിന്നിൽ.